ഹായ് ഫ്രണ്ട്സ്, anzeb's gardeningന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ വീട്ടിൽ വിൽക്കാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ചെടികളാണ് വിൽക്കാനായിട്ടുള്ളതെന്ന് നോക്കാം. D T D C courier വഴിയാണ് ഞാൻ ചെടികൾ അയക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ചെടികൾ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ സെയിലിനായിട്ട് വെച്ചിട്ടുള്ള ചെടികളിൽ നിങ്ങൾക്ക് വേണ്ട ചെടിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ആദ്യം ഈ ഒരു ചെടിയാണ്, റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ചെടിയാണിത്. ഈ ഒരു ചെടിക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒരു ചെടിക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും അല്ലാതെയും വളർത്താവുന്നതാണ്. പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ചെടിയാണിത്. ഒക്കെ വേരോട് കൂടിയ ചെടിയായിരിക്കും തരുന്നത്. അടുത്തത് ഈ ഒരു ലക്കി ബാമ്പുവിൻ്റെ ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒരു ചെടിക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു സിങ്കോണിയം ചെടിയാണ്. ഇതിൻ്റെ ഒരു ചെടിക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഇതൊക്കെ നല്ല ബുഷിയായിട്ട് വരുന്ന ടൈപ്പിലുള്ള സിങ്കോണിയമാണ്. അടുത്തത് ഈ ഒരു യുഫോർബിയയുടെ ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് യുഫോർബിയയുടെ ഈ ഒരു ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില. അതിൻ്റെ തരുന്ന ചെടിയുടെ സൈസ് കാണിക്കുന്നുണ്ട്. ഈ വലിപ്പത്തിലുള്ള ചെടിക്കാണ് മുപ്പത് രൂപ വില വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഇതും നമുക്ക് ഇൻഡോറായിട്ടൊക്കെ വെക്കാവുന്നതാണ്. വെള്ളത്തിലിട്ടിട്ടും വെക്കാം. എങ്ങനെ വളർത്താവുന്നതാണ് ഈ ചെടി. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതും നമുക്ക് ഇൻഡോറായിട്ട് വെക്കാവുന്നതാണ്. ടേബിളിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്ന തരത്തിലുള്ളതാണ്. ഇതിന് അമ്പത് രൂപയാണ് വില.
അടുത്തത് ഈ ഒരു സ്നാക്ക് പ്ലാന്റാണ്. ഇതിന് മുപ്പത് രൂപയാണ് ഒരു ചെടിക്ക് വില വരുന്നത്. ഇത് ഞാൻ ഉള്ളിൽ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. ഇത് നമുക്ക് ഹാങ്ങായിട്ടും അല്ലാതെയും വളർത്താവുന്നതാണ്. ഞാൻ ഹാങ് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇതിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു സ്നാക്ക് പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു ചെടിക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഇതും ഞാൻ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ചെടികളാണ്. ഇതിൻ്റെ ഒരു ചെടിക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു കലാത്തിയാണ്. ഈ ഒരു കലാത്തിക്ക് അമ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെത്തിയുടെ ചെടിക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ ചെറിയ ചെടിയാണ് മുപ്പത് രൂപയ്ക്ക് തരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ ഇലയൊക്കെ നല്ല പ്ലാസ്റ്റിക് പോലെയാണുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണിത്. ഇതിന് മുപ്പത് രൂപയാണ് വില. ഇതിലൊക്കെ നിറയെ ചെടികൾ മുളച്ച് വരുന്നതായിരിക്കും. അടുത്തത് ഈ ഒരു ബിഗോണിയയാണ്. ഈ ഒരു ബിഗോണിയയ്ക്ക് നാൽപ്പത് രൂപയാണ് വില. നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു ബിഗോണിയാണ്. അടുത്തത് ഈ ഒരു സിങ്കോണിയൻ ടൈപ്പിലുള്ള ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇത് ഞാൻ ഹാങ്ങിങ് ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. നമുക്കല്ലാതെയും വെക്കാവുന്നതാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. അടുത്തത് സ്പൈഡർ പ്ലാന്റിൻ്റെ ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒരു ചെടിക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു കലേഡിയം ചെടിയാണ്. ഈ ഒരു കലേഡിയത്തിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. നല്ല ഭംഗിയുള്ള കലേഡിയമാണ്. ഇപ്പോൾ മഴക്കാലത്തൊക്കെ നന്നായിട്ട് കിളിർത്ത് വരുന്നതായിരിക്കും. നാൽപ്പത് രൂപയാണ് വില. അടുത്തത് അതിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിന് നാൽപ്പത് രൂപ തന്നെയാണ് വില. അടുത്തത് ഈ ഒരു കലേഡിയമാണ്. ഈ ഒരു കലേഡിയത്തിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്.
അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു സിങ്കോണിയം ചെടിയാണ്. ഈ ഒരു ചെടിക്ക് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് അലോക്കേഷ്യയുടെ ഈ ഒരു ചെടിയാണ്. ഇതിന് എഴുപത് രൂപയാണ് വില വരുന്നത്. ഇതൊക്കെ അധികം കയ്യിൽ സ്റ്റോക്കില്ല, ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് കൊടുക്കുന്നതാണ്. ഇത് എഴുപത് രൂപയാണ്. അടുത്തത് അലോക്കേഷ്യയുടെ തന്നെ ഈ ഒരു ചെടിയാണ്. ഇതിനും എഴുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു അലോക്കേഷ്യയുടെ ചെടിയാണ്. ഇതിനും എഴുപത് രൂപയാണ് വില. ഇതൊക്കെ നല്ല ഇലയൊക്കെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ കാണാൻ. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് അമ്പത് രൂപയാണ് വില. ഇതിലൊക്കെ നിറയെ ചെടികൾ മുളച്ചിട്ട് ചട്ടിയൊക്കെ തിങ്ങി നിറയുന്നതായിരിക്കും. അടുത്തത് ഈ ഒരു ചെടിയാണ് ബിഗോണിയയുടെ. ഈ ഒരു ബിഗോണിയ ചെടിക്ക് നാൽപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് പത്ത് രൂപയാണ് വില വരുന്നത്. ഇതിൽ നിറയെ പൂക്കൾ വരുന്നതാണ്. അടുത്തത് ഈ ഒരു ബിഗോണിയയാണ്. ഈ ഒരു ബിഗോണിയയ്ക്ക് നാൽപ്പത് രൂപയാണ് ഒരു ചെടിക്ക് വില വരുന്നത്. അടുത്തത് ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ചെടിയാണ്. ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ചെടിക്ക് അമ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയയാണ്. ഈ ഒരു ബിഗോണിയയ്ക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്.
അപ്പോൾ ഇന്നത്തെ സെയിലിനായിട്ടുള്ള ചെടികൾ ഇത്രയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇനിയും ഒരുപാട് സെയിൽ വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ വീട്ടിൽ തന്നെ മുളപ്പിച്ചെടുക്കുന്ന ചെടികളാണ് എല്ലാം സെയിലിനായിട്ട് വെക്കാറുള്ളത്.